നമസ്കാരം. പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഉറച്ച തീരുമാനങ്ങളുമായാണ് സിദ്ധാർത്ഥന്റെ അച്ഛനമ്മമാരുടെ നീക്കം. സിദ്ധാർത്ഥന്റെ അമ്മയുടെ ആരോഗ്യം നിലവിൽ മോശമാണ്. അത് വീണ്ടെടുത്താൽ ക്ലിഫ് ഹൗസിന് മുൻപിൽ സമരം തുടങ്ങുമെന്ന് അച്ഛൻ ജയപ്രകാശ് അറിയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇതുവരെ കേട്ടതിൽ നിന്നുമൊക്കെ ഗുരുതരമായ ആരോപണങ്ങൾ ഇപ്പോൾ കേൾക്കുകയാണ്. അതും എസ് എഫ് ഐ നേതാവ് ആർഷോയുമായി ബന്ധപ്പെട്ടുകൂടി. ആർഷോയ്ക്ക് ഈ മർദ്ദനത്തിൽ പങ്കുണ്ടെന്നാണ് ജയപ്രകാശ് പറയുന്നത്. കേസിൽ ഇതുവരെ സി ബി ഐ അന്വേഷണം ആരംഭിച്ചതുമില്ല, പോലീസ് അന്വേഷണം തുടങ്ങിയതുമില്ല. എസ് എഫ് ഐ നേതാവ് ആർഷോയുടെ താവളമാണ് പൂക്കോട്ടെ യൂണിയൻ റൂമെന്നും സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചതിൽ ആർഷോയ്ക്കും പങ്കുണ്ടെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നു. പൂക്കോട് ആർഷോ സ്ഥിരമായി എത്താറുണ്ട്. തന്റെ മകൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. യൂണിയൻ പ്രസിഡന്റിന്റെ റൂമിലാണ് ആർഷോ താമസിക്കാറുള്ളത്. ഈ മുറിയിൽ എത്തിച്ച് എട്ട് മാസമാണ് സ്ഥിരമായി സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചത്. ഒപ്പിടൽ പോലും നടത്തി. എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ ശിക്ഷ സിദ്ധാർത്ഥൻ നേരിടുമ്പോൾ ആർഷോയും ആ മുറിയിലുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ ആർഷോയുടെ മൊബൈൽ ടവർ പരിശോധിച്ച് പോലീസ് ഉറപ്പാക്കണം. ആർഷോ എട്ട് മാസത്തിനിടെ എത്ര തവണ പൂക്കോട് ഉണ്ടായിരുന്നുവെന്ന് അപ്പോൾ മനസ്സിലാകുമെന്നും അച്ഛൻ പറയുന്നു. സി ബി ഐക്ക് നൽകിയത് തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ്. വെറുമൊരു സംശയത്തിന്റെ പേരിലുള്ളതാണ് ആരോപണമെന്നും അതിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം എന്താകുമെന്ന് അറിയില്ല. സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുന്നതുവരെ അന്വേഷണവുമായി മുമ്പോട്ട് പോകേണ്ട ഉത്തരവാദിത്തം പോലീസിനുണ്ട്. എന്തുകൊണ്ടാണ് പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചതെന്ന ചോദ്യമാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് ചോദിക്കുന്നത്. സിദ്ധാർത്ഥനെതിരെ വ്യാജ പരാതി നൽകിയ പെൺകുട്ടിയുടെ അമ്മ കമ്മീഷണർ ഓഫീസിലെ ജീവനക്കാരിയാണ്. വെറ്ററിനറി സർവകലാശാലയിലെ വി സിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ ഷീബ സ്വന്തം മകനെ രക്ഷിക്കാൻ നടത്തിയ കള്ളക്കളിയും പുറത്തു വന്നു. എന്നിട്ടും ഷീബയ്ക്കെതിരെ ആരും നടപടിയെടുത്തില്ല. മുപ്പത്തിമൂന്ന് കുട്ടികളുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ വി സിക്ക് ശുപാർശ നൽകിയത് പുതിയ ഡീനാണ്. ഇയാളെയും സംരക്ഷിക്കുന്നുവെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നു. മാവോയിസ്റ്റുകളുടെ രീതിയിലാണ് സിദ്ധാർത്ഥനെ മർദ്ദിച്ചത്. സിദ്ധാർത്ഥനെ മർദ്ദിച്ചു കൊന്നതും ആർഷോയുടെ നിർദ്ദേശപ്രകാരമാണോ എന്ന് സംശയമുണ്ട്. വ്യാജ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെയും മർദ്ദനം കണ്ടുരസിച്ച രണ്ട് പെൺകുട്ടികൾക്കെതിരെയും അന്വേഷണം വേണം. എല്ലാ ഒത്താശയും ചെയ്ത ആർഷോയും പ്രതിയാക്കണം. ഇതിനുവേണ്ടി സമരം ചെയ്യുമെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞു. സർക്കാർ എല്ലാ അർത്ഥത്തിലും ചതിച്ചെന്നും ജയപ്രകാശ് കൂട്ടിച്ചേർക്കാൻ മറന്നില്ല. നന്ദി.